Hi friends, welcome back to my channel. നമുക്കിന്നൊരു ജെല്ലി മിഠായിയുടെ recipe ആയാലോ. നല്ല ടേസ്റ്റുള്ള ഒരു പ്രത്യേകം എന്താ പറയുക, അളവുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല ടേസ്റ്റോടു കൂടി വീട്ടിൽ തന്നെ പുറത്തുനിന്നൊക്കെ വാങ്ങണേറ്റും ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു ജെല്ലി മിഠായിയുടെ റെസിപ്പിയാണ്. നമുക്കൊക്കെ സ്കൂൾ കാലം ഓർമ്മ വരില്ല ജെല്ലി മിഠായിയൊക്കെ കാണുമ്പോൾ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ബൗളെടുത്ത് വയ്ക്കാം. ഇതിൻ്റെ അളവുകളാണ് കറക്റ്റ് ആവണം കേട്ടോ. ആ അളവുകൾ കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ ജെല്ലി ആ ഒരു കൺസിസ്റ്റൻസി ശരിയാവില്ല. അപ്പോൾ ഞാനിവിടെ ജെലാറ്റിനാണ് എടുത്തിട്ടുള്ളത്. പ്ലെയിൻ ജെലാറ്റിൻ, ഒരു ഫ്ലേവേഴ്സൊന്നും ഒരു ഫ്ലേവറും ഇല്ല കേട്ടോ, പ്ലെയിനാണ്. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ 250-ന് ഒരു കപ്പ് പഞ്ചസാരയ്ക്കുള്ള അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ ജെലാറ്റിൻ 2 ടേബിൾ സ്പൂൺ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ ജെലാറ്റിൻ എടുക്കണം. എന്നിട്ട് അതെടുത്തിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിങ്ങനെ അലിഞ്ഞ് വരണം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അത് അലിയും. പിന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ തിളപ്പിച്ച് വരുമ്പോഴേക്കും കറക്റ്റ് അത് ആ ഒരു പരുവത്തിലേക്ക് ആവും. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ സൈഡിലൊന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പം കണ്ട കറക്റ്റായിട്ട് എല്ലാതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് തന്നെ അലിഞ്ഞ് വരും. അപ്പോൾ ഇനി പഞ്ചസാര ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളോ ഗ്ലാസ്സോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ 250-ൻ്റെ ഒരു കപ്പ് ആണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അതേ കപ്പ് കൊണ്ട് തന്നെ ഒരു മുക്കാലാണ് നിറച്ചെടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ ഭാഗമാണ് വെള്ളം എടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. വെള്ളം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ തിളപ്പിച്ച് ആ പഞ്ചസാരയുടെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്, അത് ഞാൻ പറയാം. ആ ഒരു പരുവത്തിലേക്കാണ് നമ്മൾ എടുക്കണത്. അത് കാരണം വെള്ളം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പിന്നെ അളവ് അങ്ങനെ നമുക്കത് കറക്റ്റ് ആവുമല്ലോ. പിന്നെ അത്രയും നേരമായിട്ട് വെറുതെ തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇതിൽ ഞാനൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കുക, അത് വീഡിയോയിലില്ല. അപ്പോൾ അതൊന്ന് ഒരു നുള്ളു ഉപ്പ് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ചിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ പഞ്ചസാര തിളയ്ക്കുമ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇത്തിരി വെള്ളം കേട്ടോ, സാധാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇടുമ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റണ ഒരു പരുവത്തിൽ ആക്കണം. അപ്പോഴാണ് നമ്മുടെ പഞ്ചസാരയുടെ കറക്റ്റ് അളവിൽ എത്തി, ജെല്ലി ആക്കാനുള്ള അളവിൽ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് ഇളക്കി അതിങ്ങനെ പഞ്ചസാര അല്ലെങ്കിൽ പിന്നെ സൈഡിലിങ്ങനെ കട്ട കൂടിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അത് നോക്കണം. ഇനി നമുക്ക് പാത്രത്തിലേക്കൊന്ന് ഒരു ഇത്തിരി എടുത്തിട്ട് ഇട്ട് കൊടുത്ത് നോക്കാം.
ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ അലിയാണ്ട് ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ പതുക്കെ എടുക്കുമ്പോൾ അത് നമുക്കിങ്ങനെ എടുക്കാൻ കിട്ടും. ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഗ്യാസ് ഒന്ന് സിം ചെയ്യേണ്ടത്. ഞാൻ ഇത്രയും നേരം ഫുള്ളിലായിരുന്നു കിടക്കണ്ടായിരുന്നു തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഗ്യാസ് ഒന്ന് കണ്ട ഇങ്ങനെ ഒരു ജെല്ലിയായിട്ട് നമ്മുടെ കൈക്ക് എടുക്കാൻ കിട്ടണം. ആ ഒരു സ്റ്റേജ് വരെ പഞ്ചസാര ഇളക്കി കൊടുക്കട്ടെ. അതിന് ശേഷം തീയൊന്ന് സിമ്മാക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ജലാറ്റിൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, പുളി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ജലാറ്റിൻ ഒഴിക്കുന്നതിന് മുമ്പ് ഇതിൽ 1-2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ മക്കൾക്ക് ആ പുളി ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാണ്ടിരുന്നത്. അപ്പോൾ ആ പുളി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ, ആ പുളി താല്പര്യം ഉണ്ടെങ്കിൽ ഈ ജലാറ്റിൻ ഒഴിക്കണതിന് മുമ്പ് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കേട്ടോ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തോളാം. അപ്പോൾ ഒരു പുളി കിട്ടും. ഇനി ജലാറ്റിൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ തിളച്ച് വരണം കേട്ടോ. തീ സിമ്മിലിട്ടിട്ടാണ് ഞാൻ ജലാറ്റിൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ സിമ്മിലിട്ടിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഈ മതിയിട്ട് ഇങ്ങനെ തിളച്ചിങ്ങനെ പൊന്തിയ ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടോ, ഈ ഇതേപോലെ വെള്ള പത വരണം കേട്ടോ. അതാണ് കറക്റ്റ് അളവ് നമ്മുടെ. അപ്പം ഞാൻ ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ 3 കളറാക്കാനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ 3 പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ചൂടാറാനൊന്നും നിൽക്കരുത്. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇങ്ങനെ കട്ട പോലെ ആവണ ഒരു സ്റ്റേജ് ആവും. അപ്പോൾ ഈ ഒരു സമയത്ത് കേട്ടോ തന്നെ 3 ബൗളിലേക്ക് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ 3 ഫ്ലേവേഴ്സാണ് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ടൈഗറിൻ്റെ മിൽക്ക് മിക്സ് ഉണ്ടല്ലോ അത് കിട്ടും, അതാണ് സ്ട്രോബെറിയുടെ എസെൻസാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറിയുടെ എസെൻസും കളറും ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ കളറ് മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ സ്ട്രോബെറി ഒഴിച്ച് കൊടുത്തു. കണ്ടോ, ടൈഗറിൻ്റെ അത് മിക്സാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരെണ്ണത്തിൽ ഞാൻ മാംഗോൻ്റെ മിക്സാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് കളറ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ടൈഗറിൻ്റെ തന്നെ മാംഗോൻ്റെ എസെൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും ഇത് കളറുള്ള കാരണം പിന്നെ വേറെ കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ ഇവിടെ കട്ടയായിട്ട് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒഴിച്ച് കൊടുക്കണത്. പിന്നെ ഞാൻ ഒഴിക്കണത് പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ്. പൈനാപ്പിളിൻ്റെ എസെൻസ് ഉള്ളൂ കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ പൈനാപ്പിളിൻ്റെ എസെൻസും 2 ഡ്രോപ്പ് മഞ്ഞ യെല്ലോ കളർ മഞ്ഞ കളർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ള് എസെൻസ് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. പൈനാപ്പിളിൻ്റെ എസെൻസാണ് ഒഴിക്കണത്. പിന്നെ യെല്ലോ കളറ് ഷെഫ് മാസ്റ്റർ. ഇത് പിന്നെ എൻ്റെ അടുത്ത് ഞാൻ കേക്ക് ചെയ്യണ കാരണം എൻ്റെ അടുത്ത് ഈ കളറുകളും എന്താ പറയുക മിക്സും ഒക്കെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ യെല്ലോ കളർ ആഡ് ചെയ്തു, പൈനാപ്പിളിൻ്റെ എസെൻസും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഏതിലാണോ മിക്സ് ചെയ്ത് വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു ഇതെടുക്കുക. എനിക്കിപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു സിലിക്കോൺ മോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി എന്താ പറയുക ഇങ്ങനെ കുഴി കുറവാണ്. അപ്പോൾ നമ്മുടെ ജെല്ലി ഇത്തിരി ഇങ്ങനെ പരന്നു പോയി എൻ്റെ. അപ്പോൾ നിങ്ങൾ എടുക്കാൻ ചെയ്ത കുഴിയുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. അതിപ്പോൾ ഏതിലാണ് ഇത് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരിത്തിരി ഓയിൽ ഇങ്ങനെ പരട്ടി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മളത് സെറ്റാക്കി എടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ ഇത്തിരി വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലും ഞാൻ എന്താ പറയുക, ഇത്തിരി ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ആദ്യം ഞാൻ സ്ട്രോബെറിയുടെ ഇത് ഒഴിച്ച് കൊടുക്കണത്, അതിന് ശേഷം പൈനാപ്പിളുടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കുഴി എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ജെല്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കുഴിയുള്ള പാത്രം ഏതാണെന്ന് വെച്ചാൽ എടുക്കുകയാണ് നല്ലത്. പിന്നെ അല്ലെങ്കിൽ ഞാനിതിൽ പിന്നെ ഇതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിനി നമ്മുടെ ഇതുണ്ടല്ലോ ഐസ് ട്രേയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ മാംഗോൻ്റെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മാംഗോൻ്റെ നല്ല കളറുണ്ട്, സ്ട്രോബെറിയുടെ നല്ല കളറുണ്ടായിരുന്നു. പൈനാപ്പിളാണ് ഇത്തിരി കളർ. എന്താ വെച്ചാൽ അത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇത് ഓറഞ്ചും ആയി, ഇത് മഞ്ഞയും പിന്നെ സ്ട്രോബെറി കളറും ആയിട്ടാ. ഇത് ഫുള്ള് ഒഴിച്ച് കൊടുത്ത് ഞാൻ ഇനി ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കുന്നുണ്ട്. പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ഐസ് ട്രേയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ വിട്ട് കിട്ടാൻ നമുക്കിത്തിരി വിഷമമുണ്ട്. ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി, എന്നാലും എടുക്കാൻ എനിക്കിത്തിരി പാടുപെടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഐസ് ട്രേയിലൊന്നും ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കാൻ നല്ലതെന്ന് തോന്നണം. എനിക്ക് കിട്ടാണ്ടാണോ എന്താണെന്ന് മനസ്സിലായില്ല. എനിക്ക് സംഭവം ഇതിൽ നിന്ന് എടുക്കാൻ ഇത്തിരി പാടുപെട്ടു. സിലിക്കോൺ മോൾഡാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റി. അപ്പോൾ ഇതിലൊന്ന് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
അപ്പം ഇങ്ങനെ ഫുള്ളും എല്ലാത്തിലും ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 1-2 മണിക്കൂർ കൊണ്ട് ഇത് സെറ്റായി വരും. ഇപ്പം എനിക്ക് 2 മണിക്കൂറാണ് കേട്ടോ എടുത്തത്. ഞാൻ 2-ഓ 3-ഓ മണിക്കൂർ വെച്ചാൽ പിന്നെ 3 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് വെക്കാം. അപ്പം ഞാനിതിങ്ങനെ ഫുള്ള് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാനൊരു ചെറിയൊരു എന്താ പറയുക നമ്മുടെ കറിപ്പാത്രം ഉണ്ടല്ലോ അതിലാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം അത് കറിപ്പാത്രത്തിൽ ഒഴിച്ച് കൊടുത്ത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തത്. നന്നായിട്ട് കട്ട് ചെയ്യാൻ കിട്ടി കേട്ടോ. അങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഇതാവുമ്പോൾ തന്നെ ആടണതാണ്. ഇതൊക്കെ കണ്ട ക്യൂബായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇത് മറ്റേ ഐസ് ക്യൂബിൽ ചെയ്തതാണ്. അപ്പം അത് വിട്ട് കിട്ടാൻ ഇത്തിരി വിഷമമുണ്ട്. അപ്പം സൈഡിൽ നിന്നൊക്കെ പതുക്കെ കത്തി വെച്ച് ഇതൊക്കെ ചെയ്തിട്ടാണ് എടുത്തത്. ഇത് സിലിക്കോൺ മോൾഡിൽ ചെയ്തതാണ് കേട്ടോ കണ്ടത്. അപ്പം അധികം ഇങ്ങനെ പരന്നിത്തിരി ഭയങ്കര കുഴിയുള്ള പാത്രത്തിലാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഭംഗിയിൽ കിട്ടും. പിന്നെ ഞാനൊരു ഇത്തിരി പഞ്ചസാര എടുത്ത് വെച്ചിട്ട് അതിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതും പിള്ളേർക്ക് കൂടെ ഭയങ്കര ഇഷ്ടം അങ്ങനെ പഞ്ചസാരയിൽ മിക്സ് ചെയ്ത് ജെല്ലി കഴിക്കാൻ.
അപ്പോൾ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട. അപ്പം ഞാൻ നമ്മുടെ ജെല്ലി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ അളവുകളൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കറക്റ്റ് ജെല്ലിയുടെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റ്, അതിനേറ്റവും ടേസ്റ്റ് എന്ന് തന്നെ പറയാം, അതിനേറ്റവും ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ thank you friends for watching. ഇതേപോലത്തെ ഒരു കുഞ്ഞ് വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ.